പട്ടം കോളനിയെക്കുറിച്ച് നിരവധി ഇടങ്ങളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. പുസ്തകമായും സമൂഹ മാധ്യമങ്ങളിലും ആനുകാലികങ്ങളിലും പത്രമാസികകളിലുമൊക്കെ പട്ടം കോളനിയുടെ ചരിത്രം അങ്ങിങ്ങായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പട്ടം കോളനിയുടെ ചരിത്രത്തെ അടയാളപ്പെടുത്തിയ പുസ്തകം എഴുതിയത് പൊതുപ്രവർത്തകനും എഴുത്തുകാരനുമായ ജോൺ പുല്ലാട്ടാണ്. പട്ടം കോളനിയുടെ ചരിത്രം അടയാളപ്പെടുത്തുവാനുള്ള കാരണം വിശദീകരിക്കുകയാണ് ജോൺ പുല്ലാട്.
ഇവിടെ ഉള്ളവരോട് ചോദിച്ചിട്ട് ഒന്നും അറിയത്തില്ല. ഏതാ ഇപ്പോഴത്തെ തലമുറയ്ക്ക്, കഴിഞ്ഞ തലമുറയ്ക്ക് പോലും ഇതേപ്പറ്റി കൂടുതൽ അറിയേണ്ട കാര്യമില്ല. അവർക്ക് മൊബൈലിൽ നോക്കിയാൽ എല്ലാം അറിയാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ ഞാൻ അന്ന് തൊട്ട് ഞാൻ 57-ലാണ് ഇവിടെ വരുന്നത്. ഇതുവരെ ഞാൻ നാട്ടിലായിരുന്നു. അപ്പോൾ 57-ൽ വന്ന് 59-ല് മുണ്ടിയെരുമ സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ആ കാലത്ത് ഇവിടെ നിന്ന് തോറ്റുപാറയിൽ നിന്ന് അവിടെ വരെ നടന്നാ പോകുന്നത്. വഴി ചെറിയ വഴി വഴി ഇതിലെ ഷോർട്ട് കട്ട് ആയിട്ടുള്ളൂ, അന്ന് റോഡില്ല. അതിലാണ് അന്ന് പൊക്കോണ്ടിരുന്നത്. പുതിയ തലമുറയെ അറിയിക്കുക, പഴയ തലമുറ ഓർമ്മയോടെ വരണം. പഴയ തലമുറയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു ഓർമ്മയോടെ കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തത്. എന്നാൽ ഇന്നത്തെ തലമുറയോട് ഇത് പറഞ്ഞാൽ അവർക്ക് ഇപ്പോഴും അത് പഠിക്കണമെന്നോ മറ്റുള്ളതൊന്നോ ഒന്നുമില്ല. പിന്നെ രണ്ട് പ്രാവശ്യം എഴുതി, പുസ്തകം എഴുതി. എന്നിട്ട് പിന്നെ എഴുതണമെന്ന് പലരും ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇനി ഇല്ല എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് വായിക്കണമെന്നുള്ളൊരു ചിന്തയില്ല, ഇതേപ്പറ്റി കൂടുതൽ അറിയണമെന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുകൊണ്ട് രണ്ടാമത്തെ പുസ്തകം കൊണ്ട് നിർത്തിയിരിക്കുക. അപ്പം.